ഇന്നത്തെ പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ നാളായിട്ടാണ് വ്ളോഗൊക്കെ ചെയ്തിട്ട് മടി പിടിച്ചിരുന്നായിരുന്നു എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഒന്ന് ചെയ്യാൻ തോന്നിയപ്പോൾ വീണ്ടും തുടങ്ങിയതാണ്. അപ്പം ഇന്നെന്താ നമ്മളെ വിഭവങ്ങൾ നോക്കാം. കാലത്ത് തന്നെ ഇപ്പോൾ സ്കൂളിൽ പോകാനൊന്നും ആരും ഇല്ലാത്ത കാരണം ഇപ്പോൾ കാലത്തെ പണികളൊന്നും കാണിക്കേണ്ടതില്ല. അപ്പോൾ പതുക്കെ തന്നെ പണികളൊക്കെ തുടങ്ങുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ഫിഷ് കടായി എന്നിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതാണ് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച് ഈ വ്ളോഗ് ചെയ്യണത്. അപ്പോൾ ഈ മീനിൻ്റെ പേര് റൂഹ് എന്നാണ്. ഇത് പുഴയിൽ നിന്നൊക്കെ കിട്ടുന്ന മീനാണ്. നമുക്കിവിടെ പുഴ അടുത്തായ കാരണം ഇങ്ങനത്തെ മീനുകളൊക്കെ കിട്ടും. പിന്നെ ഇപ്പോൾ മീൻകാർ കൊണ്ടുവരുന്നത് ഇങ്ങനത്തെ മീനുകളൊക്കെ തന്നെയാണ്. ചാളയിലൊക്കെ ഉണ്ട്, എന്നാലും ഇപ്പോൾ ഇങ്ങനത്തെ മീനുകളാണ്. പിന്നെ ഈ കറിക്ക് ഇങ്ങനത്തെ മീനാണ് നല്ലത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് ഞങ്ങൾ വീട്ടിൽ തന്നെ ആട്ടിയെടുത്ത വെളിച്ചെണ്ണയാണ്. പുറത്തുനിന്ന് കൊപ്ര വാങ്ങിയിട്ട് അത് ഉണക്കി മില്ലിൽ കൊണ്ടുപോയി ആട്ടിയെടുത്തതാണ്. അങ്ങനെ വെളിച്ചെണ്ണ കാരണം കുറേ ദിവസം ഇരിക്കും. ഇങ്ങനെ കുരുമുളക് ഇട്ട് വെച്ചാൽ കേടാവാതിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് ഈ കറി എങ്ങനെ ഉണ്ടാക്കണേന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു എന്താ പറയുക, എല്ലാവരും കൂടി ചേർന്നിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇതിൽ കൂടെ പറയുന്നുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്ത് പച്ചമുളക് കറിവേപ്പില ഇട്ട് വഴന്നു വരുമ്പോൾ പൊടികളായ നമ്മുടെ ഉലുവപ്പൊടിയാണ് ആദ്യം ചേർത്ത് കൊടുത്തത്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്ത് പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ വെള്ളം, നല്ല ചൂടുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് പകരം പുളിവെള്ളം വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. നമ്മുടെ വാളം പുളിയുടെ വെള്ളമില്ലേ, അത് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അത് അപ്പോൾ കറിക്ക് നമുക്ക് ഇത്തിരിയും കൂടെ കട്ടിയും കൂടുതലുണ്ടാവും. ഞാനിപ്പോൾ കുടംപുളിയാണ് ഇട്ട് കൊടുത്തേക്കണത്. എൻ്റെ വാളംപുളി കുറച്ച് പഴകിയത് കാരണം കറുപ്പ് നിറം കൂടുതലുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ അതെടുത്തില്ല. അപ്പോൾ കറി വല്ലാണ്ട് കറുത്ത് പോകും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ തിളയ്ക്കാൻ വേണ്ടിയിട്ട് മൂടി വെക്കണം. ചോറ് ഞാനപ്പോൾ ദിവസേന വെക്കാത്ത കാരണം ചോറ് വെച്ചിട്ടില്ലെന്ന് ഫ്രിഡ്ജിൽ ചോറ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതേ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. തിളച്ച് വരുന്ന മസാലക്കുത്തൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറുമ്പോഴാണ് കേട്ടോ ഞാൻ മീൻ ഇട്ട് കൊടുക്കാറ്. കാരണം ഈ മീനിനൊന്നും അധികം വേവില്ലല്ലോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന മീനുകളാണ്. അപ്പോൾ അത് കാരണം പതുക്കെ തന്നെ തിളച്ചതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴേക്കും ഏകദേശമൊക്കെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ടാവും. എന്നിട്ട് എല്ലായിടത്തേക്കും ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഞാൻ ഇതിൽ കസൂരി മേത്തിന് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കടായി ഫിഷ് ഞാൻ കഴിച്ചിട്ടുള്ളത് ഞങ്ങളൊരിക്കൽ ടൂറ് പോയപ്പോൾ അവിടെ ഒരു ഹോട്ടലിൽ നിന്ന് രാത്രി ഡിന്നർ കഴിക്കാൻ കയറിയപ്പോൾ പൊറോട്ടയുടെ കൂടെ കഴിക്കാനാണ് ഞങ്ങൾക്ക് കിട്ടിയത്, മേടിച്ചത്. പിന്നെ ഒരിക്കൽ അവിടെ ചെന്നപ്പോൾ പിന്നെ അതുണ്ടായില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ കടകളിൽ ചോദിക്കുമ്പോൾ നമുക്ക് കിട്ടാറില്ല. അപ്പം അന്നത്തെ ആ ഒരു ടേസ്റ്റിന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ അത് അവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ, അത് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി ഉച്ചക്കേൾക്ക് എന്തെങ്കിലും ഒരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കണ്ടേ. അതിനായിട്ട് ഞാൻ ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കടുക് പൊട്ടിക്കാനിട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് സബോളയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് വെണ്ടയ്ക്കാണ് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മസാലയൊക്കെ ഇട്ട് കൊടുത്തേക്കണത്. അങ്ങനെ ഇപ്പോൾ കടകളിൽ അന്ന് പോയ ആ ടേസ്റ്റ് ഓർത്തിട്ട് ഇപ്പോൾ ഹോട്ടലിൽ കയറുമ്പോൾ മെനു തരുമ്പോൾ അതിൽ കടായി ഫിഷ് ഉണ്ടോയെന്ന് സെർച്ച് ചെയ്യാറുണ്ട്. പക്ഷെ കിട്ടാറില്ല. എന്താണെന്ന് അറിഞ്ഞുകൂടാ. അന്നൊരു ദിവസം മാത്രമേ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ. എന്തൊരു ടേസ്റ്റായിരുന്നു എന്നാ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുളക് ചാറും നാളികേരം അരച്ച് വെക്കലും പിന്നെ വറുത്തരച്ച് വെക്കലൊക്കെ ചെയ്യാറില്ലേ നമ്മൾ മീൻകറി. പക്ഷേ അതിനേക്കാളൊക്കെ വിട്ട് ഇതിന് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിൽ ഞാനൊരു കാര്യം കൂടെ ചേർക്കുന്നുണ്ട്, അപ്പോൾ അത് ഞാൻ പറയാം കേട്ടോ. അപ്പോഴാണ് ശരിക്കുള്ള അതിൻ്റെ ആ ഒരു സ്മെല്ല് വരിക. പിന്നെ കസൂരി മേത്തിയും കൂടി ഇട്ട് കൊടുക്കണം. മീൻകറിയിൽ കസൂരി മേത്തി സാധാരണ നമ്മൾ ഇടുന്ന കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ കടായി ഫിഷിലാണ് അത് ഇടുക. അപ്പോൾ പിന്നെ വെണ്ടയ്ക്കുപ്പേരിയുടെ കുറിച്ചൊന്നും ഞാൻ പറയണില്ല. വെണ്ടയ്ക്കുപ്പേരിയൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതല്ലേ, സാധാരണ നോർമലായിട്ട് ഉണ്ടാക്കണതല്ലേ. അപ്പോൾ ഉപ്പൊക്കെ ഒഴിച്ച് ഞാൻ വെള്ളമൊന്നും തീരെ ഒഴിക്കില്ല, ഇങ്ങനെ തന്നെ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുകയും ചെയ്യാം. ഇനി നമ്മുടെ കറി എന്തായിന്നൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് ചെറുതായിട്ട് ഇങ്ങനെ വറ്റിയൊക്കെ വരുന്നുണ്ട്, കണ്ടില്ലേ? വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. നെയ്യൊക്കെ അങ്ങനെ ചെറുതായിട്ട് തെളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇടാൻ പോണത് ക്യാപ്സിക്കമാണ്. ക്യാപ്സിക്കത്തിൻ്റെ ഒരു പകുതി എടുത്തിട്ട് ഞാൻ ചെറിയ ക്യൂബ് കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് ശരിക്കും ഈ കറിയുടെ ഒരു മണം വരിക. അന്ന് അവരോട് ഞാൻ ഇതിൻ്റെ റെസിപ്പിയൊന്നും ചോദിച്ചില്ല. പക്ഷേ അതിൽ കണ്ടതൊക്കെ ഇങ്ങനെ തന്നെയാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ കറി വെച്ചത്. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് കറി വെച്ചപ്പോൾ എനിക്ക് അതേ ടേസ്റ്റിൽ തന്നെ കിട്ടി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ അതവിടെ ഇരുന്ന് തിളയ്ക്കാൻ വേണ്ടി ഞാൻ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വെണ്ടയ്ക്കയിൽ കുറച്ച് നാളികേരം കൂടി ഇട്ട് കൊടുത്ത് അതും കൂടി അടച്ചു മൂടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വെണ്ടക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി അങ്ങനെ ലാസ്റ്റായിട്ടുണ്ട്. മീൻകറിയൊക്കെ തിളച്ച് ഏകദേശം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ തീ ഓഫ് ചെയ്യാം കേട്ടോ. തീ ഓഫ് ചെയ്താലും എൻ്റെ സ്റ്റൗമ കനലുണ്ടാവും. എൻ്റെ ഇൻഫ്രാറെഡിൻ്റെ സ്റ്റൗ ആയ കാരണം അതിൻ്റെ ചൂട് കുറച്ച് നേരം കൊണ്ട് നിൽക്കും. അപ്പോൾ തിളച്ച് ഇങ്ങനെ നെയ്യൊക്കെ നന്നായിട്ട് ഇങ്ങനെ തെളിഞ്ഞു വരും ആ കനലും അങ്ങനെ തിളച്ചിട്ട്. അപ്പോൾ ലാസ്റ്റ് കുറച്ചും കൂടെ കസൂരി മേത്തിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ നമ്മൾ എടുക്കാൻ നേരത്ത് തുറക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ് ഈ കറിക്ക്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പം ഇങ്ങനത്തെ വലിയ മീൻ തന്നെ വേണമെന്നൊന്നുമില്ല, അയിലൊക്കെ ആയാലും നമുക്ക് വെക്കാൻ പറ്റും. ചാള വെക്കണത് അത്ര നന്നാവുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പം അയിലൊക്കെ ഉണ്ടെങ്കിൽ അയില നമ്മ വലിയ അയിലൊക്കെ കിട്ടില്ലേ, അപ്പോഴും ഇതുപോലെ തന്നെ വെച്ചാൽ നല്ല രസമുണ്ടാവും. ഏറ്റവും കൂടുതൽ ഇതേപോലത്തെ വെട്ടുമീനുകൾ വെക്കണതാവും ബെറ്റർ. അപ്പോഴാവും നമുക്ക് നല്ല കഷ്ണങ്ങളൊക്കെ കിട്ടുമല്ലോ, അയിലക്കും കിട്ടും. അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തെ എൻ്റെ ലഞ്ചിൻ്റെ വിഭവങ്ങളാണ് ഇതൊക്കെ.
കടായി ഫിഷും നമ്മുടെ വെണ്ടയ്ക്കുപ്പേരും. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. എല്ലായിടത്തും നല്ല മഴയും കാറ്റും ബുദ്ധിമുട്ടുകളൊക്കെ അല്ലേ. ഞങ്ങളുടെ ഇവിടെയും പുഴയിലൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ കയറിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് ആൾക്കാർക്ക്. ഒരുപാട് സ്ഥലങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.